ഹിൻഡൻബർഗ് വീണ്ടും അദാനിക്കെതിരെ വെടിപൊട്ടിച്ചു. ഓഫ്ഷോർ കമ്പനികൾ വഴിയുള്ള തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് അദാനിയുടെ സ്വിസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. 5 സ്വിസ് ബാങ്കുകളിലായി അദാനിയുടെ $310 മില്യൺ സ്വത്താണ് മരവിപ്പിച്ചത്. മുൻ സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് പക്ഷേ ഇത്തവണത്തെ വെളിപ്പെടുത്തൽ. മുമ്പ് അന്വേഷണ റിപ്പോർട്ടുകളാണ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടിരുന്നത് എങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. സ്വിസ് ക്രിമിനൽ കോർട്ട് റെക്കോർഡ്സിന്റെ പകർപ്പാണ് പുറത്തുവിട്ടത്. അന്വേഷണം നടത്തിയത് 2021-ൽ, അതായത് ഹിൻഡൻബർഗ് അദാനിക്കെതിരായ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനും 2 വർഷം മുമ്പത്തെ കോടതി രേഖകൾ. സ്വിസ് മാധ്യമമായ ഗോതം സിറ്റിയാണ് ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സ്വിസ് സാമ്പത്തിക കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയവ സംബന്ധിച്ച ജുഡീഷ്യൽ നടപടിക്രമങ്ങളാണ് ഈ ഓൺലൈൻ മാധ്യമം പ്രസിദ്ധീകരിക്കുന്നത്. ഫെഡറൽ ക്രിമിനൽ കോടതിയുടെ വിധി പകർപ്പോടെയാണ് ഗോതം സിറ്റി വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലിനും വർഷങ്ങൾക്ക് മുമ്പേ തട്ടിപ്പ് സംബന്ധിച്ച് ജനീവ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് അന്വേഷിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. തുടർന്ന് അദാനിയുടെ ബിനാമിയുടെ പേരിൽ 5 സ്വിസ് ബാങ്കുകളിലായി $310 മില്യൺ നിക്ഷേപിച്ചതായി കണ്ടെത്തി. ഈ ബിനാമിയുടെ നിക്ഷേപം മുഴുവനും അദാനി കമ്പനികളിലാണ്. ഇത് സംബന്ധിച്ച വാർത്തകൾ പത്രങ്ങളിൽ വന്നതിനെ തുടർന്നാണ് ഫെഡറൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അന്വേഷണം ഏറ്റെടുത്തതും അക്കൗണ്ടുകൾ പിടിച്ചെടുത്തതും. മൗറീഷ്യസ്, ബർമുഡ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷെൽ കമ്പനികൾ വഴിയാണ് പണം സ്വിസ് ബാങ്കുകളിൽ നിക്ഷേപിച്ചത്. അന്വേഷണത്തിൽ ഇവ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടിയെടുത്തത്. മുമ്പ് ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടുകളിലും അദാനിയുടെ കമ്പനികളിലേക്ക് ഒഴുകിവരുന്ന നിക്ഷേപങ്ങളെല്ലാം മൗറീഷ്യസ്, ബർമുഡ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷെൽ കമ്പനികൾ വഴിയാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതേ കമ്പനികൾ തന്നെയാണ് ഇവിടെയും എന്നാണ് സൂചന. എന്നാൽ ആരോപണം പൂർണ്ണമായും adani group നിഷേധിച്ചു. വിവരക്കേട് വിളിച്ചു പറയുകയാണ് ഹിൻഡൻബർഗ് എന്നാണ് അദാനിയുടെ വിശദീകരണം. തങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇടപാടുമില്ലെന്നും ഏതെങ്കിലും സ്വിസ് കോടതിയിൽ തങ്ങളുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നില്ലെന്നും adani group വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആ കോടതി ഉത്തരവിൽ തങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ പേര് പരാമർശിച്ചിട്ട് പോലുമില്ലെന്നാണ് അദാനി ചൂണ്ടിക്കാട്ടുന്നത്. എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അക്കാര്യം തങ്ങളെ അറിയിക്കാതിരിക്കില്ലേ എന്നും അദാനി ചോദിക്കുന്നു. ഇതും തങ്ങൾക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പതിവ് പോലെ അദാനി ആരോപിക്കുന്നുമുണ്ട്. മുമ്പും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ നിഷേധിക്കുക എന്നത് മാത്രമാണ് adani group ചെയ്തിട്ടുള്ളത്. ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ ഒരിക്കലും അദാനി തയ്യാറായിട്ടില്ല. പോരാത്തതിന് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് ഇന്ത്യക്കെതിരായ ആക്രമണമായി ചിത്രീകരിക്കുകയാണ് പ്രധാനമന്ത്രി മോദിയുടെ അടുത്ത സുഹൃത്തായ അദാനി ചെയ്തത്.